അറസ്റ്റിലായ കന്യാസ്ത്രീകളെ ജാമ്യം കിട്ടാൻ സഹായിച്ചതിൽ അല്ലെങ്കിൽ മോചിപ്പിക്കാൻ ശ്രമിച്ചതിൽ bjp നേതൃത്വത്തിനെതിരെ RSS അനുകൂല സംഘടനകളിൽ പ്രതിഷേധം ശക്തമാകുന്നു. വോട്ടിനായി മുട്ടുമടക്കാത്ത രാഷ്ട്രീയക്കാർ ഉണ്ടെങ്കിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളിലെ മനുഷ്യാവകാശ ലംഘനം അന്വേഷിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. പോലീസും കോടതിയും വേണ്ടെന്നും കുറ്റവാളി ആരെന്നും അല്ലെന്നും വോട്ട് പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയക്കാർ തീരുമാനിക്കുമെന്നും സ്വാമി ചിദാനന്ദപുരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ വേണ്ട. പ്രശാന്ത്, ഈ വിഷയം തുടങ്ങിയത് മുതൽ തന്നെ BJPക്കുള്ളിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ സംഘപരിവാറിലെ മറ്റു സംഘടനകൾ ശക്തമായി BJPയുടെ നിലപാടിനെതിരെ രംഗത്ത് വരുന്നു. ആരൊക്കെയാണ് വിമർശനം ഉന്നയിക്കുന്നത്?
ദിവിഷ്, കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ട് ലക്ഷ്യമിട്ട് ഈ കന്യാസ്ത്രീമാരുടെ മോചനത്തിനായി bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ ഇടപെടുകയും അതുപോലെ തന്നെ ഇന്നലെ കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടിയതിന് പിന്നാലെ അദ്ദേഹം തന്നെ നേരിട്ടെത്തി സ്വീകരിക്കുകയൊക്കെ ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വിമർശനം സംഘപരിവാർ സംഘടനകളിൽ ശക്തമായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം സ്വാമി ചിദാനന്ദപുരിയുടെ തുറന്ന പ്രതിഷേധം തന്നെയാണ്. അതായത് അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: നമുക്കിനി പോലീസും വേണ്ട, കോടതിയും വേണ്ട, വോട്ട് പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തീരുമാനിക്കും ആര് കുറ്റവാളി ആണെന്നും അല്ലെന്നും, സ്വാമി ചിദാനന്ദപുരി എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അതായത് സ്വാമി ചിദാനന്ദപുരി സംഘപരിവാർ സംഘടനകൾക്ക് അനിഷേധ്യനായ സ്വാമിയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എതിർ ശബ്ദം സംഘപരിവാർ സംഘടനകൾ ഉണ്ടാകാറില്ല. അങ്ങനെ സംഘപരിവാർ സംഘടനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ സ്വാമിയാണ്, ആചാര്യനാണ് സ്വാമി ചിദാനന്ദപുരി. അപ്പോൾ സ്വാമി ചിദാനന്ദപുരിയുടെ വാക്കുകൾക്ക് എതിർ ശബ്ദം സംഘപരിവാർ സംഘടനകൾ ഉണ്ടാകില്ല എന്നതാണ് കൃത്യമായ പ്രതിഷേധം തന്നെയാണ് bjp നേതൃത്വത്തിനെതിരെ അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. കാരണം കോൺഗ്രസും CPM എല്ലാം ഉന്നയിക്കുന്ന വിഷയത്തെ രാഷ്ട്രീയമായി തന്നെ സംഘപരിവാർ സംഘടനകൾ നേരിടുന്നതാണ്. ഇത് കൃത്യമായി അത്തരത്തിലുള്ള വിമർശനം തന്നെയാണ്. ഇതിനൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദി വളരെ ശക്തമായ രീതിയിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം കേരളത്തിലെ സംഘപരിവാർ ഈ ഏതെങ്കിലും മുട്ടുമടക്കാത്ത രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ ഇത്തരം ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ നടക്കുന്ന, കേരളത്തിലെ സ്ഥാപനങ്ങളിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ അന്വേഷിക്കണം എന്നാണ് വിശദീകരിക്കുന്നത്. അതായത്
ശരി പ്രശാന്ത്.